തെങ്ങിൻ തൈകൾ കമുകിൻ തൈകൾ കൂടാതെ തൈകളും തൈകളും ലഭ്യമാണ് ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു ഞങ്ങളുടെ നഴ്സറി വണ്ടൂർ പാലക്കാട്ടുകുന്നിലെ സെന്റ് പ്രദേശത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് അനുവാദ പത്രികയും പട്ടയവും ലഭിക്കാനുള്ള വഴി തെളിയുന്നു വിഷയം ചർച്ച ചെയ്യാൻ എ പി അനിൽകുമാരമലയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ യോഗം ചേർന്നു വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യത്തിനാണ് ഇതോടെ പ്രതീക്ഷയേറുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എൺപത്തിയെട്ട് കുടുംബങ്ങൾക്ക് നാല് സെന്റ് സ്ഥലം വീതം വീട് നിർമ്മിക്കുവാനായി അനുവദിച്ചത് സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് സ്ഥലം അനുവദിച്ചിരുന്നത് ഇവരിൽ പലർക്കും ഗ്രാമപഞ്ചായത്ത് അനുവാദ പത്രികയും നൽകിയിരുന്നു എന്നാൽ പലരും സ്ഥലം കൈമാറ്റം ചെയ്ത വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുതിയ താമസക്കാരായി വ്യക്തികൾ തമ്മിലുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പലരും സ്ഥലം കൈമാറിയത് നിലവിൽ വർഷങ്ങളായി നൂറിലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് ഇതിൽ ഭൂരിഭാഗം പേർക്കും ഗ്രാമപഞ്ചായത്തിന്റെ അനുവാദ പത്രികയില്ല സ്ഥലത്തിന് പട്ടയം ലഭിക്കുന്നതിന് ഒട്ടേറെ കാര്യങ്ങൾക്കാണ് അനുവാദ പത്രിക ആവശ്യമായി വരുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂവെന്നാണ് നാട്ടുകാർ പറയുന്നത് വർഷങ്ങളായി ഈ ആവശ്യം ഉന്നയിച്ചിട്ടും വിഷയത്തിന് പരിഹാരമുണ്ടായിരുന്നില്ല അനുവാദ പത്രിക നൽകുന്നതിനായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരുന്നു ഇതിന്റെ ഭാഗമായി പ്രസ്തുത കുടുംബങ്ങളുടെ സ്ഥലം പരിശോധിച്ച് പ്ലോട്ട് തിരിച്ച് സ്കെച്ചും പ്ലാനും തയ്യാറാക്കുവാൻ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയും ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് ഇനി അനുവാദ പത്രിക നൽകുവാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കണം ഇതിന് ഈ മാസം നാലിന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനം നൽകിയിരുന്നു ഇതിനു പിന്നാലെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും വിഷയത്തിൽ ഇടപെട്ട് ഗ്രാമപഞ്ചായത്തിന് നിവേദനം നൽകി ഇത് വാർത്തയായതോടെയാണ് എ പി അനിൽകുമാർ എം എൽ എയുടെ ഇടപെടലുണ്ടായത് തുടർന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചുചേർക്കുകയായിരുന്നു യോഗ തീരുമാനപ്രകാരം ഓഗസ്റ്റ് പത്തിന് മുമ്പായി പ്രസ്തുത സ്ഥലത്ത് താമസിക്കുന്ന കുടുംബങ്ങളിൽ ആർക്കൊക്കെയാണ് അനുവാദ പത്രികയും മറ്റ് അനുബന്ധ രേഖകളും ഉള്ളതെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കും തുടർന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വീണ്ടും യോഗം ചേരുകയും രേഖകളില്ലാത്ത കുടുംബങ്ങൾക്ക് എന്തെല്ലാം രേഖകളാണ് ആവശ്യമായതെന്നും ഇതിനായി എന്ത് നടപടികളാണ് അടുത്ത ഘട്ടമായി സ്വീകരിക്കേണ്ടതെന്നും ചർച്ച ചെയ്യും ഈ യോഗത്തിലെടുക്കുന്ന തീരുമാനപ്രകാരം പ്രസ്തുത കുടുംബങ്ങൾക്ക് ആവശ്യമായ രേഖകൾ ലഭ്യമാക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കുമെന്ന് യോഗത്തിനുശേഷം എം എൽ എ വ്യക്തമാക്കി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ജ്യോതി ഇ തസ്നീയ നിലമ്പൂർ ലാൻഡ് തഹസിൽദാർ എ ജയ്ശ്രീ അസിസ്റ്റന്റ് തഹസിൽദാർ കെ സരിതകുമാരി വണ്ടൂർ വില്ലേജ് ഓഫീസർ പി രാജീവ് കുമാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി മുഹമ്മദ് അബ്ദുൽ ലത്തീഫ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എ കെ തങ്ങൾ സി പി എം ഏരിയാ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ അടപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു എൺപത്തിയാറിൽ അന്നത്തെ പഞ്ചായത്ത് കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്നതിന്റെ ഭാഗമായിട്ട് വണ്ടൂർ പഞ്ചായത്തില് നാല് ഭൂമി ഈ കുടുംബങ്ങൾക്ക് അനുവദിച്ച് നൽകി അന്ന് അനുവദിച്ച് നൽകിയ ഭൂമിയിൽ അന്ന് വീട് വെച്ച് താമസിക്കുന്നവർ ചിലർ ഉണ്ട് പക്ഷേ എന്നാൽ അതിന് ശേഷം ആ ഭൂമി ലഭിച്ചവരും പലരും അത് കൈമാറ്റം ചെയ്ത് ഇന്ന് പുതിയ താമസക്കാരാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഭൂമി കൈമാറ്റം തീർത്തും അവർ വ്യക്തിപരമായി നടത്തിയ ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഇന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന പത്തും പതിനഞ്ചും വർഷങ്ങളായി താമസിച്ചു കുടുംബങ്ങൾക്ക് അവർക്ക് സ്വന്തമായ അവർ ഉണ്ടാക്കിയ വീടാണെങ്കിൽ പോലും ആ ഭൂമിയിലോ വീട്ടിലോ അവർക്ക് സ്വന്തമായിട്ടുള്ള ആധാരമോ പട്ടയമോ പഞ്ചായത്തൊത്ത അവകാശ പത്രിക പോലും ഇല്ലാത്ത ഒട്ടനവധി കുടുംബങ്ങൾ അവിടെ ഉണ്ട് അത് വർഷങ്ങളായി താമസിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർക്ക് ബന്ധപ്പെട്ട രേഖകൾ അവരുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം എന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തും പഞ്ചായത്ത് പ്രസിഡന്റ് അവിടുത്തെ പഞ്ചായത്ത് അംഗം അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കർഷകനായിട്ട് ഉന്നയിച്ചു വരികയാണ് പല കാരണങ്ങൾ കൊണ്ടും ഇത്രയും വർഷം പിന്നീട്ടും അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല അന്തരീക്ഷം അത് പരിഹരിക്കാവുന്ന അന്തരീക്ഷം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് അപ്പോൾ ഭൂമി അർഹതപ്പെട്ട താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കത് ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് ഇന്നത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും പഞ്ചായത്തങ്ങളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിജ്ഞങ്ങളുടെയും യോഗത്തിൽ തീരുമാനമായി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് അവർക്ക് ആർക്കൊക്കെയാണ് സ്വന്തമായി ഭൂമിയും അവരുടെ ഭൂമിക്ക് അവകാശ പത്രികയും അനുബന്ധ രേഖകളും ഉള്ളത് എന്നുള്ളതും അതില്ലാത്ത എത്ര കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതിനൊരു പരിശോധന ഈ വരുന്ന ആഗസ്റ്റ് പത്താം തീയതിക്ക് മുമ്പായിട്ട് പഞ്ചായത്ത് ഭരണസമിതി റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്താൻ എന്നും തീരുമാനിച്ചു ആ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്താം തീയതിക്ക് മുമ്പായിട്ട് എത്ര പേർക്ക് കൈവശ രേഖയുണ്ട് അല്ലെങ്കിൽ ആധാരമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഇല്ലാത്തവർക്ക് ഭൂമിയുടെ കൈവശരേഖയും അനുബന്ധ പട്ടയം ഉൾപ്പെടെയുള്ള രേഖകൾ ന്യൂസ് ബ്യൂറോ വണ്ടൂർ சொந்தம் ம்ைஸ்பீட் இன்டர்நெட் நம்முடைய சொந்தம் இன்டர்நெட்